പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയാദവിനെ തന്നെ ആമേൻ. ഞങ്ങളുടെ അബ്ബാ പിതാവേ, അവിടുന്ന് അത്യുന്നതനായ ദൈവമാണ്. നിനക്ക് പരിധിയില്ലാത്തതും മാറ്റമില്ലാത്തതുമായ വാഗ്ദാനങ്ങളും സ്ഥിരവും അമൂല്യമായ പദ്ധതികളുമുണ്ട്. അങ്ങയുടെ ചിറകുകളുടെ തണലിൽ ഞങ്ങൾക്ക് വിശ്രമം നൽകണമേ. അങ്ങയുടെ തൂവലുകളാൽ ഞങ്ങൾക്ക് അഭയം നൽകണമേ. കർത്താവെ, ഞങ്ങളെ വിശ്വാസത്തിൽ സ്ഥിരമായി നടക്കുവാൻ നീ സഹായിക്കണമേ. ഞങ്ങൾ അങ്ങയുടെ കണക്ക് ബോധിപ്പിക്കേണ്ടവരാണെന്നുള്ള സത്യം ഞങ്ങൾ എപ്പോഴും ബോധപൂർവം ഓർമ്മിക്കപ്പെടട്ടെ. ഇന്ന് ഞങ്ങൾ അങ്ങയുടെ ശക്തിയും മാർഗനിർദ്ദേശം തേടി നിന്റെ സന്നിധിയിൽ വരുന്നു. വെല്ലുവിളികൾക്കും പരീക്ഷണങ്ങൾക്കും ഇടയിൽ അങ്ങയുടെ അപ്പോസ്തലന്മാർ പ്രകടിപ്പിച്ച അചഞ്ചലമായ ആത്മവിശ്വാസത്തെക്കുറിച്ച് ഞങ്ങൾ ഓർമ്മിക്കുന്നു. ധൈര്യത്തിന്റെയും വിശ്വാസത്തിന്റെയും അതേ ആത്മാവിനെ ഉൾക്കൊള്ളുവാൻ നീ ഞങ്ങളെയും സഹായിക്കണമേ. എതിർപ്പോ തെറ്റിദ്ധാരണയോ നേരിടുമ്പോൾ പോലും ഞങ്ങളുടെ വിശ്വാസങ്ങളിൽ ഉറച്ചു നിൽക്കുവാൻ ഞങ്ങൾക്ക് ആത്മവിശ്വാസം നൽകണമേ. എല്ലാ സാഹചര്യങ്ങളിലും അങ്ങ് ഞങ്ങളോടൊപ്പം ഉണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ട് അങ്ങയുടെ ജ്ഞാനത്തിലും ശക്തിയിലും ഞങ്ങളെപ്പോഴും ആശ്രയിക്കട്ടെ. കർത്താവെ, സത്യം ധൈര്യത്തോടെ സംസാരിക്കാനും കൃപയോടും സ്നേഹത്തോടും കൂടെ ഞങ്ങളുടെ വിശ്വാസത്തെ പ്രതിരോധിക്കാനും ഞങ്ങളെ നീ സഹായിക്കണമേ. ഞങ്ങളുടെ ആത്മവിശ്വാസം ഞങ്ങളുടെ സ്വന്തം കഴിവുകളിൽ നിന്നല്ല, മറിച്ച് അങ്ങയുടെ വാഗ്ദാനങ്ങളിൽ നിന്നും അങ്ങയുടെ വലിയ സാന്നിധ്യത്തിൽ നിന്നുമാണെന്ന് ഞങ്ങൾ ഇപ്പോഴും ഓർക്കട്ടെ. കർത്താവെ, സകല സാഹചര്യങ്ങളിലും ഞങ്ങൾ അങ്ങയുടെ വെളിച്ചം പ്രകാശിപ്പിക്കട്ടെ. മറ്റുള്ളവരെ അങ്ങയിൽ ശക്തി കണ്ടെത്തുവാൻ ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കട്ടെ. ഞങ്ങളുടെ പ്രവർത്തികളും വാക്കുകളും അങ്ങയുടെ ദിവ്യ പദ്ധതിയിലുള്ള ആഴമായ വിശ്വാസത്തെ പ്രതിഫലിപ്പിക്കപ്പെടട്ടെ. പ്രത്യാശയുടെയും പ്രോത്സാഹനത്തിന്റെയും ആത്മാവിനെ വളർത്തുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ദൈവിക ആത്മവിശ്വാസത്തിൽ വളരുവാനും അങ്ങയുടെ സ്നേഹത്തിന്റെയും സത്യത്തിന്റെയും സാക്ഷികളായി തീരുവാനും നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ ശ്രമങ്ങളിലും നിന്റെ മാർഗനിർദ്ദേശം തേടി പ്രാർത്ഥനയിൽ ഉറച്ചു നിൽക്കാൻ ഞങ്ങൾക്ക് കഴിയട്ടെ. ഞങ്ങൾ നേരിടുന്ന പരീക്ഷണങ്ങളും വെല്ലുവിളികളും ഞങ്ങളുടെ സ്വഭാവത്തെ പരിഷ്കരിക്കുകയും അങ്ങയിലേക്ക് കൂടുതൽ അടുപ്പിക്കാൻ ഇടയായിത്തീരുകയും ചെയ്യട്ടെ. കർത്താവെ, നിന്റെ സാന്നിധ്യം എപ്പോഴും രുചിച്ചറിയാനുള്ള കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പലപ്പോഴും ഇരുണ്ടതായി തോന്നുന്ന ഒരു ലോകത്തിൽ നിന്റെ വെളിച്ചം പ്രകാശിപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ പ്രവർത്തികൾ ഞങ്ങളുടെ വിശ്വാസത്തിന്റെ ഒരു സാക്ഷ്യമായി തീരുവാൻ നീ ഞങ്ങളെ യോഗ്യരാക്കണമേ. അവിടുന്ന് ചെയ്തതുപോലെ പരസ്പരം സേവിച്ചുകൊണ്ട് ഐക്യത്തിലും സ്നേഹത്തിലും എളിമയിലും ജീവിക്കുവാൻ നീ ഞങ്ങളെ യോഗ്യരാക്കണമേ. എല്ലാ കാര്യങ്ങളും നിന്റെ വാഗ്ദാനങ്ങൾ വിശ്വസിച്ചുകൊണ്ട് ലക്ഷ്യബോധത്തോടെ ജീവിക്കുവാൻ നീ ഞങ്ങളെ യോഗ്യരാക്കണമേ. കർത്താവേ, അങ്ങയുടെ വാഗ്ദത്ത വചനം ഞങ്ങളുടെ പാദങ്ങൾക്ക് വിളക്കും പാതകൾക്ക് പ്രകാശവുമായി മാറട്ടെ. അങ്ങയുടെ പരിശുദ്ധാത്മാവ് ഞങ്ങൾ വസിക്കുകയും പ്രവർത്തിക്കാനും സംസാരിക്കാനും എപ്പോഴും ഞങ്ങളെ യോഗ്യരാക്കുകയും ചെയ്യട്ടെ. അബ്ബ പിതാവേ, സമയത്തിനെ ശ്രമിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിന്റെ അനുഗ്രഹങ്ങൾ ഏഴുമടങ്ങായി ഞങ്ങളുടെ മേലും തലമുറയുടെ മേലും വന്ന് ചേരട്ടെ. ദൈവത്തിന്റെ പദ്ധതിയിൽ നമുക്ക് ആശ്രയിക്കാൻ കഴിയട്ടെ. നമ്മുടെ ബോധ്യങ്ങൾ ഉറച്ചു നിൽക്കാൻ ദൈവം നമ്മെ അഭിഷേകം ചെയ്യട്ടെ. നമ്മുടെ തീരുമാനങ്ങളിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ജ്ഞാനം നിറയട്ടെ. വിശ്വാസത്താൽ മുന്നോട്ട് പോകാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പ്രതിബന്ധങ്ങളും വെല്ലുവിളികളും ഉണ്ടായിരുന്നാലും കർത്താവ് നമുക്ക് മുൻപടയും പിൻപടയുമായി കൂടെ ഉണ്ടെന്ന് അറിയാൻ ഇടയായിത്തീരട്ടെ. നമുക്ക് കൃപയുടെ ദാനത്തെക്കുറിച്ച് ആഘോഷിക്കാൻ കഴിയട്ടെ. ദൈവസാന്നിധ്യത്തിൽ നമുക്ക് ആശ്വാസവും അഭിഷേകവും കണ്ടെത്താൻ കഴിയട്ടെ. അബ്ബ പിതാവേ, ഈ സമയത്ത് ഞങ്ങൾക്കായി മധ്യസ്ഥം വഹിക്കുന്ന ദൈവമാതാവായ കന്യകമറിയത്തെ ഔസേപ്പ് പിതാവിനെയും സകല വിശുദ്ധരെയും വിശുദ്ധ മാലാഖമാരെയും നന്ദിയോടെ സ്മരിക്കുന്നു. അബ്ബ പിതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം തരികയും ചെയ്യുന്നല്ലോ. ഞങ്ങളുടെ ജീവിതം നിന്റെ നാമമഹത്വത്തിനായി തീരണമേ. സകലതും യേശുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ.